മീശയും താടിയും വടിക്കാൻ ആവശ്യപ്പെട്ടത് ചെയ്യാത്തതിന്റെ പേരിൽ പ്ലസ് വൺ വിദ്യാർത്ഥിയെ റാഗിംഗ് എന്ന പേരിൽ അതിക്രൂര മർദ്ദനങ്ങൾക്കിരയാക്കി ഒരു കൂട്ടം വിദ്യാർത്ഥികൾ. വയനാട് കണിയാമ്പറ്റ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് കൊടും ക്രൂരത അരങ്ങേറിയത്. വൈത്തിരി പുതുശ്ശേരി വീട്ടിൽ പതിനാറ് വയസ്സുള്ള ഷയാസിനെയാണ് ശരീരമാസകലം ഗുരുതരമായ പരിക്കുകളേറ്റ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. ഷയാസിന്റെ നടുവിന് ചവിട്ടേറ്റു, പിൻകഴുത്തിലും കൈകാലുകളിലും പരിക്ക്. മറ്റ് ഡിപ്പാർട്ട്മെന്റുകളിലെ വിദ്യാർത്ഥികളാണ് കൂട്ടം ചേർന്ന് മർദ്ദിച്ചതെന്ന് ഷയാസ് വെളിപ്പെടുത്തി. നാല് ദിവസം മുമ്പായിരുന്നു സയൻസ് വിഭാഗത്തിൽ ഷയാസ് പ്രവേശനം നേടിയത്. ആദ്യ ദിവസം താടിയും മീശയും വടിക്കാൻ ആവശ്യപ്പെട്ടു. ഭയം മൂലം താടി വടിച്ചാണ് ക്ലാസ്സിലെത്തിയത്. തുടർന്ന് മീശ വടിക്കാത്തത് ചോദ്യം ചെയ്തായിരുന്നു ഭീഷണി. ഷർട്ടിന്റെ ബട്ടൺ അഴിച്ചിടാൻ ആവശ്യപ്പെട്ട് റാഗിംഗ് തുടങ്ങിയ വിദ്യാർത്ഥികൾ തുടർന്ന് ക്രൂരമായ മർദ്ദനത്തിനിരയാക്കുകയായിരുന്നു വിദ്യാർത്ഥിയെ.
അഡ്മിഷന് പോയ ടൈമിന് ഒരു ഫസ്റ്റ് താടി മീശയും വടിക്കാൻ പറഞ്ഞു. അതിൽ താടി വടിച്ച് മീശ വടിച്ചിട്ടില്ലായിരുന്നു. പിന്നെ അങ്ങോട്ട് എല്ലാ ദിവസവും ഇവർ ഇതുതന്നെ ചെയ്ത് ചെയ്യാൻ തുടങ്ങി. അതിൽ പിന്നെ ലാസ്റ്റത്തെ ദിവസം ഇങ്ങനെ എന്താ പറയുക, ബട്ടൺസ് എന്താ അഴിക്കാൻ പറഞ്ഞു ഷർട്ടിൻ്റെ. സ്കൂളിൽ നിന്ന് അഴിച്ച് പുറത്തുനിന്ന് അഴിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ ഒരു പുറത്ത് വന്നിട്ട് നാലഞ്ച് ആൾക്കാർ കൂടിയിട്ട് ആദ്യം അവിടുന്ന് ചെയ്ത് തല്ലിയിട്ട് പിന്നെ പുറത്തിറങ്ങിയപ്പോൾ എന്താക്കി, അവിടുന്ന് പിടിച്ചുകൊണ്ട് പോയിട്ട് ചവിട്ടി, ഫുള്ളും ചവിട്ടി ഇതാക്കി ചെയ്തത് പുറത്തുനിന്ന്. നാലഞ്ച് ദിവസം കൊണ്ട് കണ്ടിന്യൂ ആയിട്ട് ചെയ്തുകൊണ്ടിരുന്നവർ.
എന്നിട്ട് മോനിത് പരാതിയായിട്ട് പറഞ്ഞോ ആരോടെങ്കിലും?
എല്ലായിടത്തും പറഞ്ഞിട്ടില്ല. ഞാൻ ഇന്നലെ ഇപ്പോൾ ലാസ്റ്റ് പറഞ്ഞത്, ഇത്ര ദിവസം പറഞ്ഞിട്ടില്ലായിരുന്നു.
പേടിച്ചിട്ടാണോ അത് പറയാണ്ടിരുന്നത്?
ഓര് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പറയുന്ന ഇതാക്കിന്റെ പിറ്റേ ദിവസം വരുമ്പോൾ ഇതിലും കൂടുതൽ ഇതാക്കുന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പുറത്താർക്കും പറഞ്ഞിട്ടില്ല.
അവർ ഇൻസ്റ്റാഗ്രാമിൽ എന്താ ഭീഷണിപ്പെടുത്തി?
ഒരു പറഞ്ഞിട്ട് ആ കേസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർക്ക് കുഴപ്പമില്ല, എന്തായാലും പിന്നെ സ്കൂളിൽ തന്നെയല്ലേ വരേണ്ടത്, അവിടുന്ന് ബാക്കി ചെയ്തോളാം എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ ആർക്കും പറയാനൊന്നും നിന്നിട്ടില്ല.
Reporter Mahroof Panamaram, Malayalam television, Wayanad.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടാഗിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി ജി I ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.